എടി കാന്താരി, അതെ പാഴ്സൽ വരുമ്പഴേ അച്ഛമ്മേരെ കൊടുക്കുന്നതിന് മുന്നേ ചെറിയമ്മേരെ കൈ തരൂലേ?
നോക്കട്ടെ, അപ്പോഴത്തെ മൂഡ് പോലെ ഇരിക്കും. അല്ല, അമ്മ പറയണ അമ്മേരയിൽ കൊടുക്കാൻ, ചെറിയ പറയണ ചെറിയമ്മേരെ തരാൻ. പക്ഷെ അച്ഛമ്മ എന്റെ അടുത്ത് സൂക്ഷിച്ചു വെക്കാനാ.
ഒന്നേ, പക്ഷെ ഏറ്റവും നല്ലത് ആരെ കയ്യിലിരിക്കുന്നേന്ന് അറിയാമോ?
ആ, ആരാ?
ചെറിയമ്മയുടെ കയ്യിലിരിക്കുന്നേന്ന്.
അയ്യടാ, ഞാൻ തരൂല.
പിങ്കി, നിന്റെ കാര്യം എന്നാൽ എന്തോന്നായിരിക്കും. മുത്തോണം എന്താണ്?
എന്റെ പൊന്നു surabhi, നിന്റെ കെട്ടിയവൻ്റെ അടുത്ത് പറയണം കേട്ടോ, പ്രതീക്ഷ കുഞ്ഞിൻ്റെ അടുത്ത്. അയ്യോ, ഇന്നും കിടക്കപ്പുറത്ത് തന്നിട്ടില്ല. അത് ഒരിടത്ത് ഇരിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. ഞാൻ എന്തോന്ന് കുപ്പിന്ന് വന്ന ഭൂതോ? ഒരു പണി കഴിയുമ്പോ അടുത്ത പണി തരും, അടുത്ത പണി കഴിയുമ്പോ അടുത്ത പണി തരും. ഇതെന്തോന്ന് സംഭവം?
എല്ലാം നല്ലതിന് വേണ്ടിട്ടല്ലേ അണ്ണാ, പണി നടക്കില്ലേ കടയില്. പിന്നെ അതുപോലെ ഇപ്പോഴത്തെ കാലത്താണെങ്കിലേ നമുക്ക് വിശ്വസിച്ച ഒരാളെ വെക്കാൻ പറ്റൂല.
ആ
മുത്തുണേ ഉള്ളൂ നമുക്ക്. ആ സത്യം.
തന്നെയാണ്. അല്ല സംഭവം എത്രയാ, ഞാൻ നമ്മളെ വേരവന്റെ കടേനെ ഇന്ന് 2 കോഴി സപ്പത്താണ് കഴിച്ചത്. അത്രമാത്രം ക്ഷീണമായി പോയെന്നെ.
കഴിച്ചാ?
സത്യം അമ്മ തന്നെ. ഞാൻ ഇനി ഒന്ന് നടു ഓർക്കണം കേട്ടോ, ഒന്ന് കിടക്കട്ടെ, അത്ര ഇതായിപ്പോയി.
ആ കിടന്നോ കിടന്നോ.
അല്ല, കൊച്ചമ്മ എപ്പോഴും വരും?
അമ്മയാ?
ആ
അമ്മ എപ്പോ വരൂന്ന് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ അമ്മ പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞായിരുന്നേ.
ആ എന്തെന്ന് പറഞ്ഞ?
അമ്മ ഓൺലൈൻ വഴി എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വരും ഇപ്പൊ.
ആ
അപ്പൊ അത് വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞായിരുന്നു.
ഓലം വഴിയാ
ഓ അതെ, അമ്മ പറഞ്ഞത് പൊട്ടിക്കരുതെന്ന്.
പൊട്ടിക്കരുതെന്ന് പറഞ്ഞാ പൊട്ടിക്കരുതെന്ന് പറഞ്ഞാ പൊട്ടിക്കരുത്.
ആ ആണല്ലേ?
ആ
ഈ ചേച്ചി പറയല്ലേ, ലക്ഷ്മി ചേച്ചി പറയുന്നത് പൊട്ടിക്കണോന്ന്, ഭയങ്കര ആക്രാന്തം, അത് പൊട്ടിക്കണോന്ന്. അഴുക്ക സംഭവം അല്ലേ?
അഴുക്ക സ്വഭാവം, ഒരുതരം വെപ്രാളം ഇല്ലേ?
സത്യം വെപ്രാളം. അതെന്ത് എന്തെന്ന് ഭയങ്കര ഒരു ആക്രാന്തം.
അല്ല ഞാൻ ചോദിക്കട്ടെ, ലക്ഷ്മി കുഞ്ഞിനാണോ വെപ്രാളം, സുരഭിക്കാണോ വെപ്രാളം? ഇപ്പൊ എനിക്കെല്ലാം കൂടെ പരവേശം കൊണ്ട് എനിക്കാണോ വെള്ളം കുടിച്ചോളം വെപ്രാളം എന്ന് പറഞ്ഞുകൂടെ?
എനിക്ക് വെപ്രാളം ഉണ്ടാ മുത്തുവണ്ണ? എന്ത് മുത്തുവണ്ണ ഇങ്ങനെയൊക്കെ പറയണ?
ഓ ഇല്ല, ഈ വീട്ടിൽ വെപ്രാളം എന്ന് പറഞ്ഞ സംഭവം ഇല്ലാത്ത സുരഭിക്ക് മാത്രമാണ്.
എന്നെ മനസ്സിലാക്കുന്ന മുത്തുവണ്ണ.
ഞാൻ ഇത്തിരി വെള്ളം കുടിക്കണം കേട്ടാ, വെള്ളം കുടി.
നിക്ക് മുത്തുവണ്ണ ചോദിക്കട്ട്.
എന്ത്?
പിന്നെ ഈ അമ്മ ഈ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യൂലേ?
ആ ആ
അമ്മ എന്തൊക്കെ ബുക്ക് ചെയ്യും?
ഓയിൽമെന്റ്, ഓയിൽമെന്റ്, മുട്ടിലിടാനുള്ള ഓയിൽമെന്റ്, അതൊക്കെ ഇടുള്ളൂ.
ഓ ഓ പിന്നെ വേറെ എന്ത്?
വേറെ ഓയിൽമെന്റ്, അത് ഓയിൽമെന്റ്, വേറെ മുറിവെണ്ണ,
വേറെ പിന്നെ വേറെ
വേറെ തൈലം.
നമുക്കൊക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ ബുക്ക് ചെയ്യുവോ?
പക്ഷേ ഇതുവരെ അങ്ങനെയുള്ള മണ്ടത്തരമൊന്നും കാണിച്ചില്ല. ഇനി മണ്ടത്തരം കാണിക്കുമോ എന്തോ അറിഞ്ഞൂടാ.
എനിക്ക് വേണ്ടി എന്തെങ്കിലും?
ഒന്നുമില്ല, ഇല്ല.
ലക്ഷ്മി ചേച്ചിക്ക് എന്നാ പൊക്കോ പൊക്കോ.
ശരി.
ആന്റി വന്നിട്ട് നീ എന്തെങ്കിലും കുടിക്കാൻ കൊടുത്തായിരുന്നാ?
അയ്യോ, ഞാൻ മറന്നുപോയി. അമ്മയ്ക്ക് ചായ എടുക്കട്ടെ?
ശ്ശെ, എന്തോന്ന് ലക്ഷ്മി ഇത്? ആന്റി വന്നിട്ട് എത്ര നേരമായി?
ചായ കുടിയൊക്കെ നിർത്തി മക്കളെ, ഞാൻ എത്ര നാളമായി നിർത്തിയിട്ട്.
ആ, എന്നാ കാപ്പിയായിരിക്കും.
എനിക്ക് വേണ്ടടാ, അതൊക്കെ നിർത്തിയിട്ട് കാലം എത്രയാന്നറിയാവോ? പിന്നെ നിങ്ങൾ ഇങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ അക്കള് പോയി ഒരു ഗ്ലാസ് പാലും ആ കൊച്ചിന് കലക്കാൻ കൊടുത്തിട്ട് രണ്ട് പൊടി.
ആ
ആ.
കേട്ടല്ല, എന്നാ കലക്കി കൊടു.
ആ.
ആ, പാഴ്സൽ വന്നു.
ഏട്ടാ, ഞാൻ പോയി വാങ്ങിക്കാം.
അത് വാങ്ങിക്കാനല്ലേ ഞാൻ വന്നു ലക്ഷ്മി.
ആ.
നീ അമ്മയ്ക്ക് പാല് കൊടു.
കൊടുക്കാം കൊടുക്കാം. ആ. അമ്മയ്ക്ക് പാല് ചോദിക്കാൻ കണ്ട നേരം.
വേണ്ട വേണ്ട, ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലേ.
വേണ്ട തന്നെ ഉറച്ചു നിൽക്കായിരുന്നില്ലേ? പ്രസവപ്പേട്ടിന്റെ കയ്യിൽ പാഴ്സൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കണി കാണാൻ പോലും കിട്ടില്ല. കണക്കായി പോയി. പാലിൽ കുറച്ച് കലക്കി ഒന്ന് കൊടുക്കാൻ. കലക്കി ഞാൻ തരും ഒരു ദിവസം.
പാഴ്സൽ കൊണ്ടുവന്ന ആളാണോ?
അയ്യോ അല്ല, ഞാനൊരു അഡ്രസ് അരയ്ക്ക് വന്നതായിരുന്നേ.
ഡ്രസ്സാ? എന്തോന്ന് ഡ്രസ്സ്?
ഒരു ശാരംഗധരനെ അറിയോ?
എന്ത് ശാരംഗന്ധരനോ?
ആരാ surabhi?
ആ, എന്തോ അഡ്രസ് തിരക്കി വന്നേണ്ണ, പാഴ്സലല്ല.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.